രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരും നാളുകളിലെ ക്ലബ് ഫുട്ബോളിന്റെ ചരിത്രത്തിൽ അതൊരു അടയാളപ്പെടുത്തലിന്റെ വർഷമാകും. കളിയാസ്വാദകർക്ക് സുന്ദരമായ സോക്കർ വിരുന്നൊരുക്കിയ ഈ സീസൺ മൈതാനത്തെ അനന്തമായ സ്വപ്നങ്ങൾക്ക് നിറം പകർന്നു. നൂറ്റാണ്ട് പഴക്കമുള്ള ക്ലബിന്റെയും പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള താരങ്ങളുടേതും ഉൾപ്പെടെ കാലങ്ങളായുള്ള കിരീടമോഹങ്ങൾക്ക് അറുതിയായി. എഫ് എ കപ്പിന്റെ ഫൈനലിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ച് ഇംഗ്ലീഷ് ക്ലബായ ക്രിസ്റ്റൽ പാലസ് ചരിത്രത്തിൽ ആദ്യമായൊരു കിരീടം ചൂടി. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ സ്ഥാപിച്ച ക്ലബിന്റെ നീണ്ട നൂറ്റി പത്തൊമ്പത് സംവത്സരങ്ങളുടെ കാത്തിരിപ്പ്. കഴുകന്മാരെന്ന വിളിപ്പേരുള്ളവരുടെ കണ്ണുകളിൽ വിജയത്തിളക്കം. ഒടുവിൽ ആ ചില്ലു കൊട്ടാരവും ഒരു കിരീടത്താൽ പ്രശോഭിതമായിരിക്കുന്നു. കരാബോ കപ്പ് ഫൈനലിൽ ന്യൂകാസിൽ യുണൈറ്റഡ് ഇംഗ്ലീഷ് വമ്പന്മാരായ ലിവർപൂളിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് കിരീടം സ്വന്തമാക്കിയത്. ഈ നേട്ടത്തോടെ നീണ്ട എഴുപത് വർഷത്തെ കാത്തിരിപ്പിനാണ് ന്യൂകാസിൽ അന്ത്യം കുറിച്ചത്. യൂറോപ്പ ലീഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ച് പതിനേഴ് വർഷത്തിന് ശേഷം ടോട്ടൻഹാമും കിരീടത്തിന്റെ വിജയമധുരം നുണഞ്ഞു. നീണ്ട തൊണ്ണൂറ്റൊന്ന് വർഷം കിരീടമില്ലാതിരുന്ന ഡച്ച് ക്ലബായ Go Ahead Eagles K N V B കപ്പിലും അൻപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം ബൊളോണ കോപ്പ ഇറ്റാലിയനിലും വിജയമുത്തം നൽകി. പ്രീമിയർ ലീഗിൽ മൂന്ന് തവണ ഗോൾഡൻ ബൂട്ട് ജേതാവ്. തന്റെ ടീമിനായി നാനൂറ്റി മുപ്പത്തഞ്ച് മത്സരങ്ങളിൽ നിന്ന് അടിച്ചുകൂട്ടിയത് ഇരുന്നൂറ്റി എൺപത് ഗോളുകൾ. നീണ്ട ഒന്നര പതിറ്റാണ്ടിന്റെ കളി ജീവിതത്തിൽ കാൽപന്ത് കൊണ്ടൊരു വസന്തം തീർത്തിട്ടും കിരീടം മാത്രം ഹാരി കെയ്നിനെ തേടിയെത്തിയില്ല. ഒടുവിൽ ഇംഗ്ലണ്ടിൽ നിന്നും ജർമ്മൻ ക്ലബായ ബയൺ മ്യൂണിക്കിലേക്ക്. അവിടെയും കെയ്നിനെ ദുരന്തം വിട്ടൊഴിഞ്ഞില്ല. പതിനൊന്ന് വർഷം തുടർച്ചയായി ജർമ്മൻ രാജാക്കന്മാരായ ബയേണിന് ആ സീസണിൽ അടിതെറ്റി. എന്നാൽ ഒരു വർഷത്തിനു പുറം ബുണ്ടസ് ലീഗിലെ ബയേണിന്റെ മുപ്പത്തിമൂന്നാം കിരീട നേട്ടത്തോടെ കെയ്നിന്റെ കിരീടമോഹത്തിനുള്ള കാത്തിരിപ്പ് കൂടിയാണ് അവസാനിച്ചത്. എന്തുകൊണ്ടൊരു കിരീടമില്ലെന്ന പതിറ്റാണ്ട് പഴക്കമുള്ള ചോദ്യത്തിന് അവസാനം കാലം തന്നെ ഉത്തരം നൽകിയിരിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ പോലെ നയനമനോഹരമായ കാൽപന്ത് കളിയുടെ കഥാപുസ്തകത്തിൽ ഇനിയും അനേകം കഥകൾ പിറക്കട്ടെ. കാൽപന്ത് കൊണ്ട് കവിത രചിച്ച കഥാപാത്രങ്ങൾ നമ്മെ വീണ്ടും വീണ്ടും ത്രസിപ്പിക്കട്ടെ.